LDFന് ബന്ധം ജമാഅത്തെ ഇസ്ലാമിയുമായി നേരിട്ടെന്നും എന്നാൽ UDFന് വെൽഫെയർ പാർട്ടിയാണ് പിന്തുണ പ്രഖ്യാപിച്ചത് എന്നുമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. ഇപ്പോഴും മലപ്പുറത്ത് പലയിടത്തും CPM Jamaat-e Islami ബന്ധമുണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ജമാഅത്തെ LDF ബന്ധം മറക്കരുതെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വായ്ത്താരി പോയ ഒരേ ആയുധം എടുത്ത് വീശിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഒരേ ആയുധം. കാരണം എന്താ, അവരുടെ ചെയ്തികൾ അവരെ തന്നെ തിരിഞ്ഞു കുത്തുകയാണ്. അവരുടെ പതിറ്റാണ്ടുകളായ കൂട്ടുകാരാണ് അവർ. ഈ തെരഞ്ഞെടുപ്പിൽ മാത്രം ആ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ കാലങ്ങളിലെ പോസ്റ്ററും സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിങ്സും ഒക്കെ ഇവിടെ കിടക്കുകയാണ്. അവർക്ക് അവരുടെ പഴയ ബന്ധം അവിടെ കിടക്കുമ്പോൾ അത് എടുത്ത് ഒരു തെരഞ്ഞെടുപ്പ് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങൾ UDF ആയി മത്സരിക്കുന്നു. UDF ആയി മത്സരിച്ച് വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുകയും ചെയ്യും.
ഇവർക്ക് ബന്ധമുണ്ട്. പിന്നെ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരം, ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വർഗീയം. അതെവിടുത്തെ പരിപാടിയാണ്? അന്ന് ജമാഅത്ത് ഇസ്ലാമിയ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ്. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് CPM-നുള്ള ബന്ധം, CPM government കേരളത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് ജമാഅത്ത് ഇസ്ലാമിയിൽപ്പെട്ട അംഗങ്ങളെ സർക്കാരിൻ്റെ വിവിധ കമ്മിറ്റികളിൽ വെച്ചതിൻ്റെ രേഖകൾ ഞങ്ങൾ ഹാജരാക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.